ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ, എൻ്റെ തലയുടെ മുകളിൽ കിടക്കുന്ന നോക്കി, അത് രക്തകദളിപ്പഴമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പപ്പ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ വീട് പണി നടക്കുകയാണ്. അപ്പോൾ അതിന് വൈകുന്നേരത്തേക്ക് കാപ്പി കൊടുക്കാൻ എന്താ ഇങ്ങനെ കൊടുക്കണ്ടേന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അന്ന് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ചിരണ്ടി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടി മാവ് ഞാൻ ജീരകം ഏലക്കയൊക്കെ പൊടിച്ച് ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എട്ട് പേര് പണിക്കുണ്ട്. മഴയായതുകൊണ്ട് പണികൾ ഭയങ്കര ഡിലേ ആയിട്ടാണ് നടക്കുന്നത്. ക്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് ഏറെ പേര് പണിക്കുണ്ട്. അപ്പോൾ കട്ട ചുമക്കുന്ന പരിപാടിയുണ്ട്, പിന്നെ കട്ട കെട്ടുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കാപ്പിക്ക് എല്ലാ ദിവസവും ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. ഓരോ ദിവസം ഓരോ ഐറ്റം ഉണ്ടാക്കും. ഇന്ന് ഞാൻ ആകെ ഓർത്ത് എന്തുണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന്. മാവിലേക്ക് ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഞാൻ ഓരോന്നായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി അതിനകത്തോട്ട് വെച്ചു. പിന്നെ അവർക്ക് വേണ്ടി കാപ്പി ഇടണമായിരുന്നു. ഇനി വൈകുന്നേരം മക്കളും കൂടി വരും. അപ്പോൾ അവർക്കും കൂടെ ഉണ്ടാക്കി വെച്ചാലാകുമല്ലോ കഴിക്കാനായിട്ട്. നമുക്ക് വിറകടുപ്പില്ല കേട്ടോ, ഉള്ളി ഗ്യാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഗ്യാസ് ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. പിന്നെ നമ്മളെല്ലാ മാവും ഉരുട്ടി ഇഡ്ഡലി പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. സമയം ഒരു മൂന്നേകാലായിട്ടുണ്ട്. നാല് മണിക്കകം നമ്മൾ കാപ്പി കൊടുക്കണം. ഇനി നമുക്ക് കാപ്പിക്കുള്ള വെള്ളം തിളപ്പിക്കാം. പണിക്കാരുള്ളപ്പോൾ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ. കാപ്പിക്ക് കൊടുക്കണം, പിന്നെ കുടിക്കാൻ വെള്ളം കൊടുക്കണം, ഫുഡ് ഉണ്ടാക്കണം. അയ്യോ, എന്തൊരു പരിപാടിയാണ് എൻ്റെ അമ്മ, മടുത്ത് പോകത്തേ ഉള്ളൂ. വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞു കേട്ടോ. പക്ഷെ മഴ കാരണം നമുക്ക് ഒരു നിവൃത്തിയില്ല, പണി തുടരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറേ രണ്ട് മാസം നമ്മൾ നിർത്തി വെച്ചിരുന്നു. വീണ്ടും നമ്മൾ തുടങ്ങിയിട്ടുണ്ട് പണി. പക്ഷെ ഒരു രക്ഷയില്ല, വീണ്ടും മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് പണി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പാടാണ്. പെട്ടെന്നൊന്ന് പണിത് തീർക്കാൻ വേണ്ടിയാണ് വിചാരിച്ചത്, പക്ഷേ മഴ അനുവദിക്കുന്നില്ല. ആദ്യം നമ്മളൊരു ഭാഗം ഫുള്ളും പണിത് തീർത്തു. ഹാളും ഒരു റൂമും ഒരു ബാത്റൂമും കിച്ചണും നമ്മൾ പണിത് തീർത്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗമാണ് അടുത്തത് ചെയ്യുന്നത്. രണ്ടായിട്ടാണ് നമ്മൾ പണി നടത്തിയത്. അപ്പം ഒരുപോലെ ആയിരുന്നെങ്കിൽ അത് ഒരുമിച്ച് പോയേനെ, പക്ഷേ രണ്ടായിട്ടാണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ രണ്ടാമത്തെ ഭാഗങ്ങളിൽ രണ്ട് മുറിയും ബാത്റൂമും വർക്ക് ഏരിയയും സിറ്റ് ഔട്ടും എല്ലാം ഉണ്ട്. അങ്ങനെ തേയിലക്കാപ്പി റെഡിയായിട്ടുണ്ട്. നല്ല പഞ്ചസാര ചിലവാണ് കേട്ടോ. ഓരോ ദിവസം അര കിലോ പഞ്ചസാരയെങ്കിലും നമുക്ക് വേണ്ടി വരും. ഇനി കാപ്പി നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കണം. നാല് മണിക്കകം കൊടുക്കാൻ പറ്റി എന്തായാലും കാപ്പി. മൂന്നേ മുക്കാലായതേ ഉള്ളൂ. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ച കോഴിക്കട്ട നമുക്ക് എട്ട് പേരുണ്ടായിരുന്നു. അപ്പം കാപ്പിയുടെ പുറത്തൊരു പാത്രം കൂടെ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരെട്ടെണ്ണം എടുത്ത് വെക്കാം. പിന്നെ പപ്പ കഴിഞ്ഞ ദിവസം വന്നപ്പോഴേക്കും വീട്ടിൽ രക്തകദളിപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്കവിടെ കൃഷിയുണ്ടായിരുന്നു. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും കുറച്ച് പഴം എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ വെച്ച് അവർക്ക് കൊടുക്കാം. സോഫ്റ്റ് കോഴിക്കട്ട റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. അപ്പം എല്ലാം എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ട് കൊടുക്കാം. ഇവിടെ മൊത്തം തെന്നി കിടക്കുവാണ് കേട്ടോ മഴയായതുകൊണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കുട്ടി പലകയിൽ ആണി അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പോയി ചാടി കാലിൽ ആണി കയറി ഒരാഴ്ച റെസ്റ്റ് എടുത്ത് ഇരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനിതിലെ കയറിപ്പോയപ്പോഴേക്കും ഇവിടെ ഫുള്ളും തെന്നലാണ്. അപ്പോൾ ഞാനാണ് അടിച്ചു കുത്തി വീണു. ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ഇന്ന് അവർക്ക് കൊടുക്കാനുള്ള കാപ്പിയൊക്കെ നിലത്ത് കിടക്കേണ്ടി വരും. അതുപോലെ തെന്നലാണ്. നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് അടിച്ച് കഴുകുന്നൊക്കെയുണ്ട്. പക്ഷേ ഈ ഷീ പ്ലാസ്റ്റിക്കിൽ നിന്ന് വെള്ളം വീണ്ടും വീണ്ടും അതിലേക്ക് വീണ് അവിടെ ഫുള്ളും പായൽ പിടിച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ കാപ്പി കൊണ്ട് അവിടെ വെക്കുന്നുണ്ട്. പണിക്കാർ കയറിയിട്ടില്ല കേട്ടോ. അവർ ഭയങ്കര, ചിലർ കൈയൊക്കെ കഴുകുന്നുണ്ട്, ചിലവർ അവിടെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ ഇതെന്താ ചേച്ചി എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ബംഗാളികളാണ് പണിക്കാർ. അപ്പോൾ അതേ കാപ്പി റെഡിയാക്കി അവിടെ അത് കാപ്പി എടുക്കുമ്പോൾ അവർക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അവർ പറയും ചില വീട്ടുകളിലൊന്നും തന്നെ തരാറില്ല എന്ന് പറയും. അപ്പം നമ്മൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ അപ്പോഴാണ് ഓർത്തത് ക്ലാസ് എടുക്കാൻ മറന്നു പോയല്ലോ എന്ന്. അപ്പോൾ രണ്ടാമത് പോയി ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചായയൊക്കെ ഊറ്റി വെച്ചു. അപ്പോൾ അതവർക്ക് എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചായയൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. വീഡിയോ പിടിക്കുന്ന കണ്ടിട്ട് അവർ ചോദിക്കുന്നുണ്ട്. അതിൽ മലയാളം അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഇതെന്താ വീഡിയോ ഒക്കെ പിടിക്കുന്നത്, ഇത് എവിടെ ഇടാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഇടാനാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ചാനലൊക്കെ ഉണ്ടോയെന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു അവർ. അപ്പം ഞാൻ ഉണ്ട്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു അവരോട്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നാളെയും ഇതുപോലെ ഈവനിങ്ങിൽ ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.